ജയ് ശ്രീരാം. കൃഷ്ണവർഷം അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് പൗഷമാസത്തിലെ ശുക്ലപക്ഷ ദ്വാദശിയിൽ സോമവാസരത്തിൽ മധ്യാഹ്നം പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ള അഭിജിത്ത് മുഹൂർത്തത്തിൽ ഈ പ്രപഞ്ചത്തെയും കാലത്തെയും സാക്ഷിയാക്കിക്കൊണ്ട് ലോകമെങ്ങും നടക്കുന്ന പ്രാർത്ഥനയോടെ ഭാരതത്തിൻ്റെ പുണ്യഭൂമിയായ അയോധ്യയിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രന് പ്രാണപ്രതിഷ്ഠാകർമ്മം നടക്കുകയാണ്. പോരാട്ടത്തിൻ്റെയും സഹനത്തിൻ്റെയും നൂറ്റാണ്ടുകൾ പിന്നിട്ടാണ് ഈ പുണ്യകർമ്മത്തിനായി ഭാരതം കൈകൂപ്പി നിൽക്കുന്നത്. ത്രേതായുഗത്തിലെ ജനങ്ങൾ നേരിട്ട് അനുഭവിച്ച ശ്രീരാമൻ്റെ രാജ്യഭരണം ഇന്ന് നമ്മൾ സ്വപ്നം കാണുന്ന ആ രാമരാജ്യം വീണ്ടും സാധ്യമാകുമ ആക്കാമെന്ന ദൃഢനിശ്ചയത്തോടെ ഭാരതം തയ്യാറെടുക്കുകയാണ്. പ്രപഞ്ച രഹസ്യങ്ങളും ലോകസത്യങ്ങളും അറിഞ്ഞിരുന്ന മുനിശ്രേഷ്ഠന്മാർ രാജ്യം ഭരിക്കുന്ന രാജാവിനെയും പോലും പ്രപഞ്ച നിയമത്താൽ നിയന്ത്രിച്ചിരുന്നൊരു കാലം ഭാരതത്തിലുണ്ടായിരുന്നു. അവർ നേരിൽ കണ്ട് അനുഭവിച്ച രാമരാജ്യ വിശേഷങ്ങൾ വരും തലമുറയ്ക്കായി പറഞ്ഞു തന്ന് പകർത്തിയിട്ടുമുണ്ട്. രാമൻ്റെ രാജ്യത്ത് പ്രജകൾ ശാരീരികമായോ മാനസികമായോ ഒരു രോഗവും അനുഭവിച്ചിരുന്നില്ല. സമ്പൽ സമൃദ്ധിയും ആനന്ദവും കൊണ്ട് അനുഗ്രഹീതരായ അവർക്ക് മോഷ്ടാക്കളെയോ ദാരിദ്ര്യത്തെയോ പിന്നെ വിശപ്പിനെയോ തെല്ലും ഭയമില്ലായിരുന്നു. നഗരങ്ങളും ഗ്രാമങ്ങളും ഒരുപോലെ നവധാന്യങ്ങളെ കൊണ്ടും പല വർഗങ്ങൾ കായ്കറികൾ ക്ഷീരോൽപ്പന്നങ്ങളെ കൊണ്ടും സമൃദ്ധമായിരുന്നു. പ്രകൃതിക്ഷോഭങ്ങളോ വരൾച്ചയോ എങ്ങു നിന്നും കേൾക്കാനില്ലായിരുന്നു എന്നുള്ളത് വലിയൊരു സത്യമാണ്. പുരുഷന്മാരും സ്ത്രീകളും സുചരിതരായിരുന്നതിനാൽ ആർക്കും വൈധവ്യം അനുഭവിക്കേണ്ടി വന്നിരുന്നുമില്ല എന്നുള്ളതും ഒരു വലിയ സത്യമാണ്. അന്ന് പതിനായിരത്തോളം രാജാക്കന്മാർ വിവിധ നാട്ടുരാജ്യങ്ങളിൽ ഭരണം നടത്തിയിരുന്നു. അയോധ്യയിലെ ശ്രീരാമചന്ദ്രൻ്റെ ശ്രീമായ ശ്രീരാമചന്ദ്രൻ ഭരണകർത്താവായ രാജ്യമായിരുന്നു. എല്ലാവർക്കും അദ്ദേഹം പ്രിയങ്കരനുമായിരുന്നു. സത്യസന്ധതയോടെ പ്രജാക്ഷേമം മാത്രം വ്രതമാക്കി ഇരുന്ന രാജാവായിരുന്നു ശ്രീരാമൻ. അപ്രിയമായ യാതൊന്നും രാമരാജ്യത്തിൽ നടമാടിയിരുന്നില്ല. ഒരു നല്ല ഭരണകർത്താവ്, മഹാലക്ഷ്മിയുടെ മുഴുവൻ അനുഗ്രഹവും കടാക്ഷവും ലഭിച്ചിരുന്ന രാജ്യവും രാജാവും, ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞു തുളുമ്പിയിരുന്ന ഭൂമിയിലെ ഏക രാജ്യം അയോധ്യയായിരുന്നു. ജനങ്ങളുടെ പരിപൂർണ സഹകരണവും ജനങ്ങളും ഭരണകർത്താവും ഒന്നാണെന്ന ആത്മാർത്ഥമായ ബോധവും ഭാവവും അഖണ്ഡമായി ആവുകയും തങ്ങളുടെ രാജ്യവും തങ്ങളും എന്തുകൊണ്ടും രാമൻ്റെ കൈകളിൽ സുരക്ഷിതമാണെന്നും ജനങ്ങൾ വിശ്വസിച്ചിരുന്നൊരു കാലം. ഇതെല്ലാമായിരുന്നു രാമരാജ്യത്തിൻ്റെ പ്രത്യേകതകൾ. അയോധ്യയിലെ ഭവ്യ ശ്രീരാമക്ഷേത്രം വെറുമൊരു ആരാധനാലയം മാത്രമല്ല, മറിച്ച് അതൊരു ത്രേതായുഗ സ്മാരകം കൂടിയാണെന്നാണ് എൻ്റെ അഭിപ്രായം. മന്വന്തരം കണക്കുകളനുസരിച്ച് ഏകദേശം എട്ട് ലക്ഷത്തി എൺപതിനായിരത്തി നൂറ്റി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഭാരതീയ ജനതയുടെ കഥ പറയുന്ന പുണ്യസ്മാരകം. ജാതിമത വർണ്ണ വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും ഭാരതാംബയുടെ സന്താനങ്ങളായി നാടിനെ ശ്രേയസ്സിലേക്കും വൈഭവത്തിലേക്കും ഉയർത്തിയ രാമഭാരതത്തിൻ്റെ സുവർണ സ്മാരകം കൂടിയാണ് ഈ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം. ഇതിനെ കണ്ടു വണങ്ങി രാജ്യത്തിൻ്റെ മുഖ്യധാരയിൽ അലിഞ്ഞു ചേർന്ന് ഈ പുണ്യഭൂമിയുടെ പുരോഗതിക്കും ക്ഷേമത്തിനും സംരക്ഷണത്തിനും വേണ്ടി പ്രവർത്തിക്കാമെന്ന ദൃഢപ്രതിജ്ഞയോടെ നമുക്ക് മുന്നോട്ട് പോകാം. ഇതിനിടയിൽ no minority, no majority, no poverty, so citizen should be our priority എന്നതാവട്ടെ. രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പരിപൂർണ സഹകരണം, ഭരണകർത്താക്കൾക്കുള്ള പൂർണ്ണ പിന്തുണയോടെ ധർമാധിഷ്ഠിതമായ കർമ്മങ്ങളിലൂടെ ധർമാധിഷ്ഠിതമായി പണം സമ്പാദിച്ച് ധർമാധിഷ്ഠിതമായി തന്നെ ജീവിക്കാൻ നമുക്കും നമ്മുടെ തലമുറയ്ക്കും കഴിയട്ടെ എന്ന് പ്രപഞ്ചപുരുഷനും പ്രകൃതി ദേവിയും ചേർന്ന പരബ്രഹ്മത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവർക്കും എല്ലാ ക്ഷേമവും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും രാമായണം തീർത്ത ഈ പുണ്യഭൂമിയിൽ ജന്മം കിട്ടിയതിൽ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ടും ഞാനിവിടെ നിർത്തുന്നു. നന്ദി, നമസ്തേ. ജയ് ശ്രീരാം, ജയ് ഭാരത്.